വയനാട്ടിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മയക്കുമരുന്നുകളുടെ ഒഴുക്ക്. ഒരാഴ്ചക്കിടെ മാത്രം അഞ്ച് മയക്കുമരുന്ന് കടത്താണ് അതിർത്തികളിൽ നിന്നും പിടികൂടിയത്. വിൽപ്പനയ്ക്കായി എത്തിച്ച കേസടക്കം ഇതിൽ ഉൾപ്പെടുന്നു.
വയനാട്ടിൽ മയക്കുമരുന്ന് വേട്ട തുടർക്കഥയാവുകയാണ്. അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നാണ് വ്യാപകമായ തോതിൽ മയക്കുമരുന്ന് ജില്ലയിലേക്ക് ഒഴുകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം അഞ്ചു മയക്കുമരുന്ന് കടത്താണ് പിടികൂടിയത്. നാല് ദിവസങ്ങൾക്കുള്ളിൽ കൊമേഴ്ഷ്യൽ അളവിൽ എം ഡി എം എ പിടികൂടിയതാകട്ടെ മൂന്ന് തവണയും. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് വരികയായിരുന്ന ബസ്സിലെ യാത്രക്കാരനിൽ നിന്നും അൻപത് ദശാംശം പൂജ്യം ഒൻപത് gram M D M A ആണ് പിടികൂടിയത്. പത്തൊൻപതാം തീയതി കോഴിക്കോട് സ്വദേശിയിൽ നിന്നും പിടികൂടിയത് ഇരുപത്തെട്ട് ദശാംശം ഒൻപത് അഞ്ച് ഗ്രാം എം ഡി എം എയും ഇരുപതാം തീയതി Wayanad സ്വദേശിയിൽ നിന്നും പിടികൂടിയത് പത്തൊൻപത് ദശാംശം മൂന്ന് എട്ട് ഗ്രാം എം ഡി എം എയുമാണ്. എം ഡി എം എക്ക് പുറമെ കഞ്ചാവ്, മെത്താഫിറ്റീൻ, പാൻ മസാല തുടങ്ങിയ ലഹരി വസ്തുക്കളും അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും പിടികൂടി. കർണാടക തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് Wayanad. ഈ രണ്ടു സംസ്ഥാനത്തു നിന്നുമാണ് ലഹരി വസ്തുക്കൾ ജില്ലയിലെത്തുന്നത്. പ്രധാനമായും കർണാടകയിൽ നിന്നെത്തുന്ന ലഹരി വസ്തുക്കൾ മറ്റു ജില്ലകളിലേക്കും എത്തിക്കും. പ്രധാനമായും കർണാടകയിൽ നിന്നെത്തുന്ന ലഹരി വസ്തുക്കൾ മറ്റു ജില്ലകളിലേക്കും എത്തിക്കും. ജനം, Wayanad.